അതിന് അവിടെ പോയപ്പോ പടി പറയാ കാലി പിടിക്കുമ്പോ പൈസ കൊടുക്കാൻ പറയില്ലേ. അതെ, അങ്ങനെ ആയി. അതെ. ഉം. ഏയ്, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഏഴ് പേര് കണ്ടിരിക്കുന്നു ഗൈസ്. ഒരു ഒറ്റ ഒരുത്തൻ പോലും ലൈക്ക് തന്നില്ലല്ലോ. ഇത് എന്താടാ അത്?
ഇന്നലെ അവളുണ്ടായിരുന്നു. ആ കുഞ്ഞാമ്മയും ഉം. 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 വർത്താനം പറയാനും
ഒറ്റയ്ക്കാണല്ലോ ചേട്ടാ. ആ അതെ, ഞാൻ ഒറ്റയ്ക്കാണ്.
ഒന്നും കിട്ടില്ല.
ഹലോ ഗായ്സ്, പറയൂ പറയൂ. ലൈക്ക് അടിക്കുക, ലൈക്ക് ചെയ്യുക.
സുധി എന്തോ ലൈവ് വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു
Hi hi അമൻ ഫട്ട് എന്തോ.
അതെ. ആ ആ ആ ശരി.
ലൈവ് ചാറ്റ് ചെയ്താൽ എന്താ ഗുണം?
ആ,
എനിക്കൊന്നും അറിയില്ല ഉണ്ണിയെ. എനിക്ക്
അപ്പൊ ഇന്നലെ ദിവ്യയൊക്കെ വീട്ടിൽ വന്നു.
വാച്ച് അവേഴ്സ് കിട്ടും.
അപ്പൊ ഇന്ന് രാവിലെ വീട്ടിൽ വഴക്കുണ്ടാക്കി അപ്പൊ എന്റെ വീട്ടിൽ രാത്രി ഒരു വഴി.
നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തി നൽകുന്നത്.
ആ ആ ആ
ഈ വന്ന ആൾക്കാരൊക്കെ ആ ഗുഡ് മോർണിംഗ്. ഇപ്പോൾ എത്ര സമയം എത്രയായി നോക്കട്ടെ. പന്ത്രണ്ട് മണിയായി. പുറകിൽ ആരാ പറയുന്നു? അത് പുറകിൽ ആരാ? ആരുമില്ലല്ലോ, പുറകിൽ ആരുമില്ല. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് മാത്രമേ ഉള്ളൂ. ഗുഡ് മോർണിംഗ് മാത്രം. ലൈക്ക് ചെയ്യുക, ലൈക്ക് ലൈക്ക് അടിക്കുക. ആ സുഖമാണ്. പാട്ട് എനിക്കറിയില്ല.
ആ ആ വലുതായി.
സുഖമാണ്. Good morning. ഒരു ദിവസം എത്ര ഗുഡ് മോർണിംഗ് ആയിരിക്കും? നാല് ഗുഡ് മോർണിംഗ് വരെ അടിക്കാം. ലൈക്ക് അടിക്കുക. ഈ വന്ന ആൾക്കാരൊക്കെ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചാൽ ഒരു പാട്ട് ഫ്രീ.
വീഡിയോ ഒക്കെ വീഡിയോസൊക്കെ കാണാനുണ്ട്. സത്യം മാത്രമേ പറയാനുള്ളൂ, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ.
ഒരൊറ്റ പോക്കാണ്, എന്തേലും വേണമെന്നുണ്ടെങ്കിൽ മാത്രം. ഓടി വരില്ലേ ഈ രക്ഷിക്കല്ലോ. ഇപ്പൊ എന്തേലും ചീത്ത കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് പറയും.
ഒമ്പത് പേര് ലൈക്ക് അടി ലൈക്ക് അടിക്കുക. വരുന്നവർ ദയവ് ചെയ്ത് ലൈക്ക് അടിക്കുക. ലൈക്ക് ലൈക്ക് അടിക്കേണ്ടതാണ് അപേക്ഷിച്ചു കൊള്ളുന്നു.
ആൺകുട്ടികളുടെ കല്യാണാവശ്യത്തിന് മുമ്പ് പുതിയ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിട്ടില്ലേ? അതിൽ പറയാ, എനിക്ക് ഡ്രസ്സ് ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം വലിയ മേടിച്ചതാ പറയും.
ഇപ്പൊ ഇപ്പൊ പാട്ട് പാടാൻ പാട്ട് പാടാൻ പറ്റിയ സമയമല്ല, തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല.
എന്താന്നറിയോ ആ, അതെന്നാ വിളിക്കുന്നു പറഞ്ഞല്ലേ. പെണ്ണിന്നിട്ട് എന്നോട് പറയല്ലേ, നല്ല സൂപ്പർ, ആ ഉടുപ്പ് മാത്രമേ ഉള്ളൂ ഇഷ്ടം.
പന്ത്രണ്ട് പേര് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ലൈക്ക് അടിക്കുക.
പിന്നെ കൈ
പെട്ടെന്ന് ഓടി വന്ന് ചാടി വന്ന് ലൈക്ക് അടിക്കുക. ആറും ആറായിപ്പോയി.
ഓ, നല്ലതാണ്. ചെക്കനാണെ വിരുന്നിട്ട് അതിന് വേഗം ഓള് പിടിച്ചു വാങ്ങി എടുത്തിരുന്നു. എന്നിട്ട് എന്തേലും കൊടുക്കുന്നത്. അത് ആലോചിച്ചിട്ടുണ്ട് ഞാൻ പോകുന്നില്ലായിരുന്നു.
ഒരു പാട്ട് പാടാം, ഒരു പാട്ട് അതാ.
തിങ്കളാഴ്ച വ്യാഴാഴ്ച വന്നത് വന്നിട്ട് ചൊവ്വാഴ്ചയോ? അതായത് ഓ
ലൈക്ക് അടിക്കുക. എത്രയും പെട്ടെന്ന് ലൈക്ക് അടിക്കുക. എത്രയും പെട്ടെന്ന്
വർഷത്തിന്
എത്രയും എത്രയും വേഗം ലൈക്ക് അടിക്കണോ അത്രയും നല്ലത്.
ആയിട്ട്.
അഞ്ചു പേരാണ്, അഞ്ചു പേരും അഞ്ചു പേര് പോരാ, ഇനി ഇനി കുറച്ച് കുറച്ചും കൂടി ആൾക്കാർ വേണം,
അതൊക്കെ പിന്നെ ശരിയാണ്.
കുറച്ചും കൂടി ആൾക്കാർ വേണം.
ഫ്രിഡ്ജ് വെച്ച് രണ്ടാമത്തെ ദിവസം കുട്ടിയല്ലേ.
സുഖമാണോ? സുഖമാണ്. ഒറ്റയ്ക്കാണല്ലോ ചേട്ടാ.
അങ്ങനെ അടുത്ത ആഴ്ചയാവും, അടുത്ത ആഴ്ച പിന്നെ അടുത്ത ആഴ്ചയാവും, പിന്നെ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച. ഓ.
പുറകിലാരാ? പുറകിലാരോ പറയുന്നു.
ആ.
ഇതുവരെ ഹലോ ഗായ്സ്,
ചോറും കറിയൊക്കെ ആയോ? ഉം.
വെറുതെ പറഞ്ഞാൽ മതി.
നിങ്ങൾ ലൈക്ക് അടിച്ച ഒരു സമ്മാനമുണ്ട്, കുറേ സർപ്രൈസുണ്ട്,
ഞങ്ങള് വന്നിട്ട് പോയിട്ട് പേടിയുണ്ട്.
കുറേ ചിത്രങ്ങളാണ്. അത് എത്രയും പെട്ടെന്ന് ലൈക്ക് അടിക്കുന്ന അത്തരം അത്രയും വേഗം തന്നെ സമ്മാനങ്ങൾ ചിത്രങ്ങളൊക്കെ വാ.
വണ്ടിക്ക് മഴ എടുക്കാൻ വേണ്ടിട്ടാ വരികയെന്ന് തോന്നുന്നു. അല്ല, പത്തൊമ്പതാം തീയതി ഞാൻ കാണുന്നില്ലേ വീട്ടിൽ കുഴപ്പമില്ലല്ലോ. ഡ്രസ്സൊക്കെ
എല്ലാവരും കണ്ടിട്ട് എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക.
ആ, ഉച്ചയ്ക്ക് പിള്ളേർ. ഞാൻ എനിക്ക് ഭയങ്കര മഞ്ഞക്കാലം എനിക്ക് ഭയങ്കര ഓണമായിരുന്നു. എനിക്ക് കേട്ടപ്പോൾ ഇഷ്ടമാണ്. മഴ വന്നപ്പോൾ ഒരുപാട് ഓണം ഒരു സാധാ ഒരു സാരി അത് ആ ഇല്ല ആ ഞാൻ പിന്നെ വീട്ടിലില്ല, വീട്ടിൽ അപ്പൊ സാധാ സാരി എടുക്കാൻ പറയും.
ഇതാ സമ്മാനം. ലൈക്ക് അടിക്കുന്നവർക്ക് ഇത് കിട്ടും.
അത് കളി പറഞ്ഞിട്ടുള്ള അമ്മയ്ക്കൊരു കളി.
വാട്ടർ വാട്ടർ
ആ പറഞ്ഞു.
കളറാണ്, വാട്ടർ കളറാണ്.
ഉം. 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 അതെ. ഉം. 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 ഉം.
എല്ലാവർക്കും സുഖമാണോ? ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു സീക്രട്ട് ഉണ്ട്.
ഞാൻ വില
അതെന്താണ് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കേണ്ടതാണ്. ലൈക്ക് ലൈക്ക് ചെയ്യുക എല്ലാവരും.
സഞ്ചിയിൽ.
വേഗം വേഗം വേഗമാവട്ടെ, ലൈക്ക് ചെയ്യുക.
ഉം.
പതിനേഴ്. ഗുഡ് മോർണിംഗ്. ലൈവ് ചാറ്റ് ചെയ്താൽ എന്താ ഗുണം?
ആ, അതിന് കെട്ടിയോള്. ആ, ആ. എനിക്ക് നോക്ക് ഒരു ദിവസം വെച്ച് നോക്ക്. ബുക്ക് നോക്കി നോക്കാറില്ല. അതിന്റെ ബ്ലൗസ് എവിടെ ഇപ്പോ?
ലൈക്ക് ലൈവ് ചെയ്താൽ ഇതെന്താ ഗുണം? പുറകിൽ ആരോ പറയുന്നു. ഒരു പാട്ട് പാടും.
അമ്മ വിളിച്ച് പറഞ്ഞു അഞ്ചാം തീയതി
ഏതാ പാട്ട് പാടാം?
പൂവേ
അമ്മ പറയണേ അഞ്ചാം തീയതി.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. ഇത്രേ അറിയുള്ളൂ.
ആ, അതാണ് അത്.
വീഡിയോ ഇനി ഇനിയും ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ കാണുക, ലൈവ് കാണുക. ഇത്ര പേരൊന്നും വന്ന ഇത്ര പേര് ഇത്ര പേര് പോരാ, വന്നാൽ പോരാ, കുറച്ചധികം പേര് വന്ന് ലൈക്കും ഒക്കെ അടിക്കുക. ഇനി അടിച്ചാലാണ് സപ്പോർട്ട് ഒക്കെ ചെയ്യുക. സപ്പോർട്ട്. മറ്റന്നാൾ മുതൽ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നു തുടങ്ങും. കുറച്ച് ദിവസത്തേക്ക് ഇടവേള ഇടവേളയായിരുന്നു. മറ്റന്നാൾ മുതൽ വീഡിയോസൊക്കെ വന്നു തുടങ്ങും. വീഡിയോ ഒക്കെ കണ്ട് അഭി ലൈക്ക് അടിച്ച് അഭിപ്രായമൊക്കെ കമൻ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. എന്നാലാണ് തുടർന്നും അങ്ങോട്ട് വീഡിയോസും ഷോർട്ടൊക്കെ വീഡിയോസൊക്കെ ഇടാൻ പറ്റുകയുള്ളൂ. ഇരുപത്തൊന്ന് മിനിറ്റ്. പോകൂ പോകൂ പറയാമോ? ആമൻ ഫൈദ് ഖുറേഷ് പൊക്കു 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 പറയാമോ? അദ്ദേഹം പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. മൈക്കിൽ മൈക്കില്ലാതെയാണ് സംസാരിക്കുന്നത്.
ലൈവ് ചാറ്റ് ചെയ്താൽ വാച്ച് ഹൗസ്.